ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയ ഡോക്ടർ നോക്കിയിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നു, ശ്രേയയ്ക്ക് ഇതുവരെയും ബോധം വന്നിട്ടില്ല, സ്കാൻ എടുക്കാതെ ഒരു കാര്യവും പറയാൻ പറ്റത്തില്ല എന്ന്, ഇന്റേണൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. ചിലപ്പോ തളർന്നു പോകാനൊക്കെ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ഹൈമാവതി കരയുകയാണ്. മഹിയുടെ അമ്മയാണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം മാളു ആണെങ്കിൽ കരയുന്നുണ്ട്, എനിക്ക് ഗംഗയെ കാണണമെന്ന് പറഞ്ഞിട്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് ഗംഗയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഗംഗയ്ക്കാണെങ്കിൽ ചെറിയ പൊള്ളലേ ഉണ്ടായിരുന്നുള്ളൂ, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയാണെങ്കിൽ മാളുവിനോട് പറയുന്നുണ്ട് ഗംഗയെ കാണാൻ ഞാൻ കൂട്ടിയിട്ട് പോകാമെന്ന്. ആ സമയത്ത് മഹിയും പറയുന്നുണ്ട് ഞാനും വരാമെന്ന്. മഹിയും മാളുവിന്റെ കൂടെ പോകുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ ഹൈമാവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഹൈമാവതി ആണെങ്കിൽ മഹിയുടെ അമ്മയോട് പറയാണ്, ഈ സമയത്ത് മഹിയാണെങ്കിൽ എന്റെ മോളുടെ അടുത്തല്ലേ നിൽക്കേണ്ടത്, പക്ഷെ അവനാണെങ്കിൽ ഗംഗയെ കാണാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. അവളാണെങ്കിൽ എല്ലാ ആണുങ്ങളെയും മയക്കി എടുത്തേക്കുകയാണ്, എന്ത് കൈവശം കൊടുത്തിട്ടാണെന്ന് അറിയില്ല. എന്റെ മകളൊന്ന് എഴുന്നേറ്റോട്ടെ, ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്നു. മഹിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, തീ പിടിച്ച സമയത്ത് മാളുവിനെ രക്ഷിച്ചത് ഗംഗയാണ്, അതിന്റെ നന്ദിയാണ് മഹി കാണിക്കുന്നത്, മഹിക്ക് മഹിയുടെ മകളാണ് ഏറ്റവും വലുതെന്നൊക്കെ പറയുന്നു. ഗംഗയെ റൂമിലേക്ക് കൊണ്ടുവരുന്നു. ആ സമയത്ത് മാളു അവിടേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഒരുപാട് വയ്യാതായോ, ഞാൻ കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ. ഗംഗയാണെങ്കിൽ മാളുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മഹിയാണെങ്കിലും ഗംഗയോട് പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ തീയിൽ നിന്നും രക്ഷിച്ചതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ. ഗംഗ പറയുന്നു, മഹിയേട്ടൻ എന്നോട് നന്ദിയൊന്നും പറയണ്ട, മാളുവിനെ ഞാൻ എന്റെ മകളെ പോലെ തന്നെയാണ് കാണുന്നതെന്ന് പറയാണ്. മഹി അപ്പോൾ പറയാണ്, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ സ്വന്തം ജീവൻ പോലും കളഞ്ഞ് മാളുവിനെ രക്ഷിക്കാൻ ശ്രമിച്ചതെന്നൊക്കെ പറയാണ്. ഗംഗ ചോദിക്കുന്നുണ്ട് ശ്രേയച്ചിക്ക് എങ്ങനെയുണ്ടെന്ന്. മഹി അപ്പോൾ പറയാണ്, ബോധം ഇതുവരെയും വന്നില്ല എന്ന്. ഗംഗ അപ്പോൾ മഹേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, ശ്രേയച്ചി പെട്ടെന്ന് രക്ഷപ്പെടണേന്നൊക്കെ. മഹി അപ്പോൾ പറയാണ്, നിന്റെ ഈ മനസ്സാണ് ഏറ്റവും നല്ലത്, അതുകൊണ്ടാണ് നിന്നെ എപ്പോഴും ദൈവം സഹായിക്കുന്നതെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ ചീത്തയാണ്, എനിക്കിഷ്ടമല്ല എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ ഉപദേശിക്കുന്നുണ്ട്, നാളെ ശ്രേയ നിന്റെ അമ്മയാകേണ്ടതാണെന്നൊക്കെ. അപ്പോൾ മാളു പറയാണ്, ഇപ്പോ അല്ലല്ലോ എന്നൊക്കെ. എല്ലാം കണ്ടുകൊണ്ട് അവിടെ ഗൗരിയുടെ ആത്മാവും ഉണ്ടായിരുന്നു. മഹിക്കാണെങ്കിൽ ഒരു കോൾ വരുന്നു. മഹി അവിടെ നിന്നും പോകുന്നു. മാളു ആണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നു, ഞാനൊരു ഉമ്മ തന്നോട്ടെ എന്ന്. ഗംഗ തന്നോളാൻ പറയുന്നു. ഗംഗയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു മാളു. ഗംഗയും തിരിച്ചാണെങ്കിൽ മാളുവിന് ഉമ്മ കൊടുക്കുന്നു. അതെല്ലാം ഗൗരിക്ക് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അതേസമയം രാഹുലാണെങ്കിൽ ബോധം തെളിഞ്ഞ് വീട്ടിൽ കണ്ണു തുറക്കുവാണ്. ആ സമയത്താണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ഗംഗയാണെങ്കിൽ കല്യാണ മണ്ഡപത്തിൽ പോയി എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മഹിയാണെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കും, എന്നെ പിടിച്ചുകൊണ്ടുപോകും, അതുകൊണ്ട് ഈ നാട് വിടുന്നതായിരിക്കും നല്ലതെന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും രേഷ്മ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് രേഷ്മയെ ഫോൺ ചെയ്യുന്നു. രേഷ്മയോട് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. രേഷ്മ അപ്പോൾ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം രാഹുലിനോട് പറയുന്നു. രാഹുലിനപ്പോൾ മനസ്സിലാകുന്നുണ്ട് ഗംഗയാണെങ്കിൽ ആരോടും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന്.
രാഹുൽ ആണെങ്കിൽ രേഷ്മയോട് പറയുന്നുണ്ട്, ഗംഗ എന്തെങ്കിലും പിച്ചും പേയും ഒക്കെ പറയാൻ ചാൻസ് ഉണ്ട്, തീ കണ്ടതിന്റെ ഷോക്കിലൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറയാണ്. രേഷ്മ അപ്പോൾ പറയുന്നുണ്ട്, അവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, എനിക്കെന്താണെന്നൊക്കെ. രാഹുലാണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം ചിന്തിക്കുന്നുണ്ട്, മഹിയെ അടുത്ത് കിട്ടിയാൽ ചിലപ്പോൾ ഗംഗ ചില കാര്യങ്ങൾ പറയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗരിയുടെ സഹോദരനെയും കൂട്ടുകാരന്മാരെയാണ്. ഗൗരിയുടെ സഹോദരനാണെങ്കിൽ കൂട്ടുകാരന്മാരോട് പറയാണ്, എന്തായാലും വിവാഹം മുടങ്ങി, പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ മഹിയെ കൊല്ലാൻ മാത്രം പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും എന്റെ പെങ്ങളുടെ മകൾ മാളു ആണെങ്കിൽ എന്റെ വീട്ടിലാണ് താമസിക്കേണ്ടത്, അവളുടെ സ്വത്തുക്കൾ അനുഭവിക്കേണ്ടത് ഞങ്ങളാണ്, അതുകൊണ്ട് ഞാൻ അവളെ കൂട്ടിയിട്ട് വരാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരപ്പോൾ ചോദിക്കുന്നുണ്ട് അതെങ്ങനെ സാധിക്കുമെന്ന്. അപ്പോൾ ഗൗരിയുടെ സഹോദരൻ പറയാണ്, അത് ഞാൻ നോക്കിക്കോളാം, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ശ്രേയയുടെ അടുത്തിരിക്കുന്ന ഹൈമാവതിയാണെങ്കിൽ മഹിയുടെ അമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്റെ മകൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്നൊക്കെ. താലി കെട്ട് നടക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമുണ്ട്, ആരോ ചതി ചെയ്തതാണെന്നൊക്കെ പറയാണ്. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്നൊക്കെ പറയുന്നു. മഹിയുടെ അമ്മ അപ്പോൾ പറയണം, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൗരിയുടെ ആത്മാവായിരിക്കണം, പക്ഷെ നമ്മൾ ബന്ധിതയാക്കിയിരിക്കുകയല്ലേ എന്നൊക്കെ പറയാണ്. ഹൈമാവതി അപ്പോൾ പറയാണ്, എന്റെ മോളൊന്ന് എഴുന്നേറ്റോട്ടെ, എന്താണ് സത്യമെന്ന് ഞാൻ ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കും, അതിനുശേഷം ഞാൻ ശിക്ഷയും കൊടുത്തിരിക്കുമെന്നൊക്കെ പറയുന്നു. അവിടേക്കാണെങ്കിൽ രേഷ്മയും ഹസ്ബൻഡും വരുന്നു. ഹൈമാവതിക്കാണെങ്കിൽ വെള്ളം കൊടുക്കുകയാണ്. ഹൈമാവതി അത് കുടിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.